പെരുമ്പാവൂർ കാരാട്ടുപള്ളിക്കര പ്രദേശം ഔഷധ സസ്യങ്ങൾ കൊണ്ടും ഫലവൃക്ഷങ്ങൾ കൊണ്ടും നിറയും. നഗരസഭയിലെ വിവിധ പദ്ധതികളുടെ ഭാഗമായി തൈകളുടെ നടീലും വിതരണവും നടന്നു.
പെരുമ്പാവൂർ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങൾ സുഗന്ധപൂരിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ സുഗന്ധം പദ്ധതിക്കും ഫലവൃക്ഷ തൈകൾ നട്ട് പരിപാലിക്കുന്ന ഭൂമി പദ്ധതിക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നഗരസഭയുടെ 10-ാം വാർഡിൽ ഉൾപ്പെടുന്ന കാരാട്ടുപള്ളിക്കര പ്രദേശത്ത് ഔഷധ സസ്യങ്ങളുടെയും ഫലവൃക്ഷ തൈകളുടെയും വിതരണവും നടീലും നടന്നു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്ന ഈ സമയത്ത് നമ്മുടെ പ്രദേശങ്ങളെല്ലാം നമ്മൾ ശുചീകരിച്ചു. ആ ശുചീകരിച്ച പ്രദേശങ്ങൾ ഭംഗിയാക്കി തീർക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ആദ്യമേ സുഗന്ധം എന്ന പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. അതിന്റെ ഒപ്പം തന്നെ സുഗന്ധത്തോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പരിസ്ഥിതിയെ കൂടി സംരക്ഷിക്കുക എന്ന ഉദ്യമം കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപാടിക്ക് ഒരു കൂട്ടിച്ചേർക്കലൂടെ ഉണ്ടായി. ഭൂമി എന്ന പേരിലാണ് ഈ പരിപാടി അറിയപ്പെടുന്നത്. നമ്മൾ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പരിപാടിയുടെ ലക്ഷ്യം. കൂടുതലായി സംസാരിക്കുന്നില്ല. എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രത്യേകം, ഈ കാലാവസ്ഥയിലൊക്കെ എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടെ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നന്ദി.
10-ാം വാർഡ് കൗൺസിലർ കെ.സി. അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. പൊതു ഇടങ്ങൾ ശുചീകരിച്ച് ഉപയോഗയോഗ്യം ആക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. നിരവധി പേർ ഇവിടെ എത്തി ഫലവൃക്ഷ തൈകളും ഔഷധ സസ്യങ്ങളും വാങ്ങുകയും ചെയ്തു. എം.ബി. ബിബിൻ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി വർക്കർമാർ എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.